L L B അവസാന വർഷ വിദ്യാർത്ഥിനിയും ഡിവൈഎഫ്ഐ കുട്ടനാട് ബ്ലോക്ക് കമ്മിറ്റി അംഗമായ Athira തിലകിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് C P M Kavalam local committee അംഗവും ഡിവൈഎഫ്ഐ കാവാലം മേഖലാ സെക്രട്ടറിയുമായ പി എസ് അനന്തുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാവാലം പഞ്ചായത്ത് ഒന്നാം വാർഡ് രണ്ടരപ്പറയിൽ ആർ വി തിലകന്റെ മകളാണ് Athira. കാവാലം അഞ്ചാം വാർഡ് പത്തിൽച്ചിറ വീട്ടിൽ പരേതനായ നളിനാക്ഷന്റെ മകനാണ് അനന്തു. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് അനന്തുവിന്മേൽ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം അഞ്ചിന് രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ മാതാപിതാക്കളായ തിലകനും ബേബി തിലകനുമാണ് ആതിരയെ വീടിന്റെ മുകളിലെ നിലയിൽ ജനാലക്കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാവാലം പഞ്ചായത്ത് മുൻ അംഗമായിരുന്ന സി പി എം പ്രാദേശിക നേതാവ് കൂടിയാണ് ആതിരയുടെ പിതാവ് തിലകൻ. സംഘടനാ പ്രവർത്തനത്തിനിടെയാണ് അനന്തുവുമായി Athira പ്രണയത്തിലായത്. തുടർന്ന് ഇരു വീട്ടുകാരും ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനാലിന് മോതിരമാറ്റൽ ചടങ്ങ് നടത്തി. ജനുവരി അഞ്ചിന് ആതിരയുടെ വീട്ടിൽ വന്ന പ്രതി മുറിയിൽ വെച്ച് വഴക്കിടുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തതിലുള്ള മനോവിഷമത്തിൽ യുവതി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് കേസ്. ആതിരയെ അനന്തു മർദ്ദിക്കുന്നതിന് സാക്ഷിയായിരുന്ന മുത്തച്ഛൻ ആർ കെ വാസു കഴിഞ്ഞ ദിവസം മരണമടഞ്ഞിരുന്നു. സംഭവം നടന്ന ഒന്നര മാസമായിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ ബി ജെ പിയും യൂത്ത് കോൺഗ്രസും കൈനടി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അനന്തു മുൻകൂർ ജാമ്യം തേടി ആലപ്പുഴ ജില്ലാ കോടതിയും തുടർന്ന് ഹൈക്കോടതിയും സമീപിച്ചിരുന്നുവെങ്കിലും ഹർജി തള്ളി. ഇതിനുശേഷവും പ്രതിയെ അറസ്റ്റ് ചെയ്യാത്തത് സി പി എം സംരക്ഷിക്കുന്നതിനാലാണെന്ന് ആരോപിച്ച് ആതിരയുടെ പിതാവ് തിലകൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ കാണുകയും പിന്തുണ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എൻ ഡി എ അനിശ്ചിതകാലം സമരം പ്രഖ്യാപിച്ചതിനിടെയാണ് അറസ്റ്റുണ്ടായത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.